അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. hajj പൂർത്തിയാക്കിയിട്ട് വിശ്വാസികൾ മുഴുവനും ഹാജിമാരെല്ലാം ഹബീബായ നബിയുടെ മദീന നഗരിയിലേക്ക് നീങ്ങുകയാണ്. ഇതിലൊരുപാട് വിഷമകരമായ കാര്യങ്ങൾ പറയാനുണ്ട്. കണ്ണൂരിൽ നിന്ന് പോയ ഒരു നൂറ്റി നൂറ്റി അറുപത്തിരണ്ട് ഹാജിമാർക്കുണ്ടായ ദുരനുഭവം ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് മക്കയിലേക്ക് പോയ തീർത്ഥാടകർക്ക് ഹജ്ജിന് കൊണ്ടുപോയ ആളുകൾ ചെയ്ത അനീതി, അല്ലെങ്കിൽ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വന്നൊരു ഗുരുതരമായൊരു വീഴ്ച. പടച്ച റബ്ബെ, ഒരു ഹാജിക്കും ഈ ദു ഈ ഒരു ദുരനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. കൂട്ടത്തിൽ പറയാനുള്ളത്, മലയാളികളായ പതിനഞ്ച് ഹാജിമാരാണ് ഇത്തവണ ഹജ്ജിൽ കർമ്മങ്ങൾക്കിടയിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. അതിൽ ഒരു അറുപതോളം ഇന്ത്യക്കാരാണ് പൊതുവെ ഉള്ളത്. അതിലാണ് ഈ മലയാളികളായ പതിനഞ്ച് പേരുള്ളത്. അതിലൊരു മദ്രസാധ്യാപകനായൊരു മുഹമ്മദ് മുസ്ലിയാർ എന്നൊരാളുണ്ട്, മലപ്പുറം ജില്ലയിലെ വേങ്ങരയുള്ള ഒരാൾ. അതോടൊപ്പം തന്നെ hajj കർമ്മങ്ങൾക്കിടെ തളർന്നു വീണ തൃപ്പങ്ങോട് ഭാഗത്തുള്ള ഒരു ഫാത്തിമയുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പലരും നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിരുന്നു, ഉമ്മാനെ കാണാനില്ല, ഉമ്മ മിനായിലെത്തിയതിനു ശേഷം വിളിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ ഈ പറഞ്ഞ ആളുകൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ അള്ളാഹു നൽകട്ടെ, hajj അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഈ ഹാജിമാർ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് ലക്ഷങ്ങൾ കൊടുത്തിട്ട് പോയിട്ട് ഈ ഇപ്പം അവർ പരാതിപ്പെട്ടിരിക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് പരാതി. കാരണം സർക്കാരിൻ്റെ കീഴിലാണ് അവർ ഹജ്ജിന് പോയത്. ഈ hajj കമ്മിറ്റിക്ക് കീഴിലെത്തിയ കണ്ണൂർ സ്വദേശികൾക്കാണ് ഇങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗുരുതര വീഴ്ച ഉണ്ടായത്. ഏതായാലും ഇത് സംബന്ധിച്ചവർ തീർത്ഥാടകർക്ക് തീർത്ഥാടകർ മുഖ്യമന്ത്രിക്ക് ഇമെയിൽ പരാതി അയച്ചിട്ടുണ്ട്. ഈ ജൂൺ ഏഴ് എട്ട് തീയതികൾ കണ്ണൂരിൽ നിന്ന് എത്തിയ നൂറ്ററുപത്തിരണ്ട് പേർക്കാണ് മക്കായിലും മിനായിലും അറഫയിലും വാഹനം കിട്ടിയില്ല, താമസിക്കാൻ കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ലക്ഷങ്ങൾ കൊടുത്ത് പോയിട്ട് ഇതിന് ഇവർക്ക് കഴിയൂലെങ്കിൽ ഇവർ കൊണ്ടുപോകണ്ടല്ലോ. മണിക്കൂറുകളോളം ഇവർ ഭക്ഷ താമസം കിട്ടാതെ വലഞ്ഞിക്കണം. ഇക്രാമുൽ ളുയൂഫ് എന്ന കമ്പനിക്ക് കീഴിൽ വിസ അടിച്ചവർക്കാണ് ഈ പ്രയാസം നേരിട്ടത്. നൂറ്റി അറുപത്തി ഒന്നാം മുത്തവഫിന് കീഴിൽ താമസം ഒരുക്കേണ്ടവർക്ക് കൊടുത്തതോ ഇരുന്നൂറ്റി എൺപത്തിനാലാം മുത്തവഫിന് കീഴിലാണ്. ഇതോട് കൂടിയിട്ട് ഈ ആൾ പറഞ്ഞു, ഞാൻ അതിൻ്റെ ഓരോ മുത്തവിഫു ഈ മുത്തവിഫുമാർക്കാണല്ലോ ഇതിന് ചുമതല ഉണ്ടാവുക. സർക്കാർ കൊണ്ടുപോകണ ആളുകളെ ഈ മുത്തവിഫുമാരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അവരാണ് ഹജ്ജിന് നമ്മളെ കൊണ്ടുപോകേണ്ടതും താമസ സ്ഥലം ഒരുക്കേണ്ടതൊക്കെ. അങ്ങനെ നൂറ്റി അറുപത്തിരണ്ട് ഹാജിമാർക്ക് ടെന്റിൽ താമസിക്കാൻ പറ്റിയില്ല. എന്ത് അമ്പത്തൊന്ന് ഡിഗ്രി ചൂടല്ലേ ഈ ആളുകൾക്ക്, സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് ടെന്റിൽ താമസിക്കാൻ പോലും പറ്റില്ലാതെ വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ്. ബാഡ്ജും കയ്യിൽ ധരിക്കുന്ന ടാഗുകളും ബലമായി പൊട്ടിക്കുകയും ചെയ്തു. അറഫയിലേക്ക് പോകുന്ന ബസ്സിൽ നിന്നും ഇവരെ ഇറക്കി വിട്ടു.
നഊദു ബില്ലാഹ്, അള്ളാഹു കാക്കട്ടെ. ആ പാവങ്ങളുടെ ഒരു വിഷമം, അറഫയിൽ എത്തുന്നതും ഇവർക്ക് അറഫയിൽ എത്താൻ പറ്റുമെന്ന് പോലും സംശയമായി. അങ്ങനെ ഇവരുടെ പ്രതിഷേധം കാരണം പോലീസിൽ പരാതി നൽകുമെന്നായപ്പോഴാണ് മാത്രമാണ് അറഫയിലേക്കുള്ള വാഹനത്തിൽ ഇവരെ കൊണ്ടുപോയത്. കാരണം മിനായിൽ നിന്ന് അറഫയ്ക്ക് പോകണമെങ്കിൽ പത്ത് ഇരുപത് കിലോമീറ്റർ അധികമുണ്ട്. ആ ചൂടത്തൊന്നും നടക്കാൻ പറ്റൂല. മിനായിൽ താമസം ഇവർക്ക് കൊടുത്തതേയില്ല. ഇവരുടെ ദുരിതം കണ്ട് വിദേശികളും മറ്റ് ഹാജിമാരുമൊക്കെ ചെറിയ ഇടം നൽകുകയാണ് അവിടെ ഉണ്ടായത്. വീണ്ടും മിനായിലെ ടെന്റിൽ എത്തിയപ്പോൾ, അങ്ങനെ മുസ്ദലിഫയിൽ നിന്ന് വീണ്ടും മിനായിൽ എത്തിയപ്പോൾ ഈ ഇവര് തീർത്ഥാടകരെ തടയാൻ തുടങ്ങി. ഒരാളുടെ തിരിച്ചറിയൽ രേഖയാണ് ഇതിനിടയിൽ പോവുകയും ചെയ്തു. കുറച്ചുപേര് പലയിടത്തും, ചിലർ കുവൈത്ത് മസ്ജിദിലൊക്കെ താമസിച്ചിട്ടാണ് ഇവർ ഹജ്ജ് പൂർത്തിയാക്കിയത്. ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലെത്തിയൊരു വോളണ്ടിയർ അപമര്യാദയായിട്ട് പെരുമാറി എന്നും ഈ ഹാജിമാര് പരാതിയിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അതിഥികൾക്കാണ് റബ്ബെ ഈ ദുരനുഭവം ഉണ്ടായത്. ഈ ഹാജിമാരെ കണ്ണീര് കുടിപ്പിച്ച സിസ്റ്റം ഉണ്ടല്ലോ, ഈ ഹാജിമാരെ വേദനിപ്പിച്ച സിസ്റ്റം ഉണ്ടല്ലോ, അതൊരിക്കലും സന്തോഷകരമായിട്ട് അവസാനിക്കില്ല. ഹാജിമാർ അല്ല ഇബ്രാഹിമിയ വിളികേട്ട് പോകുന്ന ആളുകളാണ്. ആ ആളുകൾക്ക് സൗകര്യം ഒരുക്കാനാണ് നമ്മൾ ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. സൗദി അറേബ്യ ഒരു രാജ്യത്തിന് ഇത്ര കോട്ട, ഇത്ര പേർക്ക് നിങ്ങൾ ഹജ്ജിന് അയച്ചോളൂ, സംവിധാനം ഇവിടെ ഒരുക്കാമെന്നുള്ള ഉറപ്പിലാണ് രാജ്യത്തിന് കൊടുക്കുന്നത്. അതിൽ എഴുപത് പെർസെൻറ്റേജ് സർക്കാർ കോട്ടയിലെ ആളുകളെ പറഞ്ഞേക്കാണ്, ബാക്കിയാണ് സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ആ കാശ് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഈ സൗകര്യം തരാൻ അവർ ബാധ്യസ്ഥരാണ്. ആ ശക്തമായ ചൂടിൽ അവിടെ നടക്കാൻ കഴിയാതെ, ഇരിക്കാൻ ടെന്റില്ലാതെ, ഭക്ഷണമില്ലാതെ, അറഫയിൽ പോകാൻ കഴിയാതെ ദുരിതനുഭവിക്കുന്ന ആ ഹാജിമാർ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ അനുഭവമുള്ള ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ഇട്ടിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ല, പ്രയാസങ്ങളുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ടായി എന്നൊക്കെ. ഒരു പക്ഷേ ഈ ഈ കണ്ണൂരിൽ നിന്ന് പോയ ആളുകളാണോ അവർ? നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ അവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഹജ്ജ് കർമ്മത്തിനിടയിൽ മരിച്ചൊരു വേങ്ങരയിലെ മദ്രസ ഉസ്താദ്, ഊരകം നെടുപറമ്പ് സ്വദേശിയാണ് മുഹമ്മദ് മുസ്ലിയാർ എന്ന അറുപത്തെട്ടുകാരൻ മക്കയിൽ മരണപ്പെട്ടത്. സർക്കാർ ഹജ്ജ് സംഘത്തോടൊപ്പം ജൂൺ നാലിലാണ് ഇദ്ദേഹം മക്കയിൽ നിന്ന് പോയത്. ഇദ്ദേഹം ഒരുപാട് സ്ഥലത്ത് മദ്രസ അധ്യാപകനായിട്ടുണ്ട്. Muttumpuram, Padapparamba, V K Mad, Cherur road, Nedumparamba, ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ മദ്രസാധ്യാപകനായിട്ട് ജോലി ചെയ്തൊരു ഉസ്താദാണ്. ഈ മുഹമ്മദ് മുസ്ലിയാർ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ തന്നെ ഹജ്ജ് കർമ്മങ്ങൾക്കിടെ തളർന്നു വീണിട്ട് തൃപ്പങ്ങോട് ആലിങ്ങൽ മൂസക്കുട്ടിയുടെ ഭാര്യ ഫാത്തിമ എന്ന അറുപത്തിരണ്ട് അറുപത്താറ് വയസ്സുള്ളൊരു ഉമ്മയും ഹജ്ജിനിടെ തളർന്നു വീണ് മരണപ്പെട്ടിരുന്നു. മിനായിൽ നിന്ന് മടങ്ങുന്നതിനിടെയാണ് ഇവർ വീണത്. ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവരും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പോയതാണ്. അപ്പോൾ ഈ കനത്ത ചൂടും പ്രയാസങ്ങളിലൊക്കെ ഈ പ്രായമായ ആളുകളാണ് ഈ മരണത്തിനൊക്കെ കീഴടങ്ങിയിട്ടുള്ളത്. അള്ളാഹു അവരെ ഹജ്ജൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ ഒരുപാട് പേരിപ്പോൾ ഹോസ്പിറ്റലുകളിലൊക്കെ ഉണ്ട്. കണ്ണൂരും അതേപോലെ പല കൊണ്ടോട്ടി ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, തിരൂരുള്ള ഒരുപാട് സ്ഥലങ്ങളിലെ ആളുകളാണ്. അങ്ങനെ പതിനഞ്ച് പേരാണ് മലയാളികളായ ആളുകൾ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പം അപ്പോൾ അവരൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ അവരെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തണം. ഏതായാലും അവരുടെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായിട്ട് ഹജ്ജായിട്ട് മാറട്ടെ. നമുക്കും അത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. കൂട്ടത്തിൽ പറയാനുള്ള ഒന്ന്, ഇന്നിപ്പോൾ ഹജ്ജ് കഴിഞ്ഞിട്ട് ആളുകൾ മുഴുവനും നേരെ മദീനയിലേക്ക് ചെല്ലും. ആ ഒരു മദീന മണ്ണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മാഷാ അല്ലാ അവിടുത്തെ കാഴ്ചകളാണ് ഒരുപാട്.
മദീനയിൽ എട്ട് ദിവസമാണ് ഹാജിമാർ തങ്ങുക. അവിടെ ഒരുപാട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ വളരെ വലിയ സന്തോഷം, ഈ കഅബാലയത്തിന് അണിയാനുള്ള പുതുവസ്ത്രം, അതിൻ്റെ കിസുവ, അവിടുത്തെ കഅബാലയം അണിയിക്കാനുള്ള പുതിയ കിസുവ മക്ക പ്രവിശ്യ ഡെപ്യൂട്ടി ഗവർണർക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് സാധാരണ അറഫാ ദിനത്തിൻ്റെ അന്നാണ് ഇത് പുതപ്പിച്ചിരുന്നതെങ്കിൽ ഇന്നത് മാറിയിട്ട് മുഹറം ഒന്നിനായിട്ട് മാറിയിട്ടുണ്ട്. മുഹറം ഒന്നിനാണ് കഅബാലയത്തെ പുതിയ കിസ്വ അണിയിക്കുക. അതിൻ്റെ മുന്നോടിയായിട്ട് ഔപചാരികമായിട്ട് കഅബാലയത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പ് ചുമതലയുള്ള അൽഷേബി കുടുംബത്തിനാണ് ഈ കിസ്വ ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. ഹജ്ജ് ഉംറ മന്ത്രിയും ഹറംകാര്യ വകുപ്പ് ഡയറക്ടർ ബോർഡ് ചെയർമാനുമായിട്ട് ഡോക്ടർ തൗഫീഖ് അൽ റബിയയും അതിന് ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ് അതിൻ്റെ ഇതിൽ പങ്കെടുത്തത്. ഹറംകാര്യ വകുപ്പിന് കീഴിൽ ഇരുന്നൂറിലേറെ ജീവനക്കാരുടെ പങ്കാളിത്തത്തോടെയാണ് ഈ കിസ്വ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരു അറുന്നൂറ്റി എഴുപത് കിലോ പട്ടുനൂലും നൂറ്റി ഇരുപത് കിലോ സ്വർണ്ണനൂലുകളും നൂറ് കിലോ വെള്ളിനൂലുകളും ഉപയോഗിച്ചാണ് കിസ്വ നിർമ്മിച്ചത്. ഒരു പതിനാല് മീറ്റർ ഉയരമുള്ള ഇതിൻ്റെ മുകളിൽ നിന്ന് മൂന്നിലൊന്ന് താഴ്ചയിൽ തൊണ്ണൂറ്റിയഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ബെൽറ്റും ഇതിനുണ്ട്. നാൽപ്പത്തിയേഴ് മീറ്റർ നീളമുള്ള ബെൽറ്റ് ചതുരാകൃതിയിലുള്ള പതിനാറ് കഷ്ണങ്ങളടങ്ങിയതാണ്. നാല് കഷ്ണങ്ങളടങ്ങിയ കിസ്വയുടെ ഓരോ കഷ്ണവും കഅബാലയത്തിൻ്റെ ഓരോ ഭാഗത്ത് തൂക്കിയ ശേഷം തുന്നിച്ചേർക്കാണ് സാധാരണ ചെയ്യാറ്. ഈ കവാടത്തിന് മുകളിൽ തൂക്കുന്ന കർട്ടനായ അഞ്ചാമതൊരു ഭാഗം കൂടിയുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ ദുൽഹിജ്ജ ഒന്നിന് കിസ്വ കൈമാറ്റ ചടങ്ങ് നടത്തുമായിരുന്നു. എന്നിട്ട് ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന ദിവസം ആ പഴയ പുടവ അഴിച്ചു മാറ്റിയിട്ട് വിശുദ്ധ കഅബാലയത്തെ അണീക്കലാണ് ചെയ്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ കിസ്വമാറ്റ ചടങ്ങ് മുഹറം ഒന്നിന് നടത്താൻ ഇരു ഹറമുകളുടെയും സേവകനായ സൽമാൻ രാജാവ് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ രീതിയിലുള്ള ഒരു മാറ്റമുണ്ടായത്. ഏതായാലും ഇത്തവണത്തെ ഹജ്ജിൽ പങ്കെടുത്ത ആളുകൾ അതിൻ്റെ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പലരും പറഞ്ഞതുപോലെ ഇരുപത് ലക്ഷം തീർത്ഥാടകരല്ല, പതിനെട്ട് ലക്ഷത്തോളം പതിനെട്ടര ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഉണ്ടായിരുന്നത്. ഈ ഈ ഒരു ഹാജിമാർക്ക് പറ്റിയൊരു വീഴ്ച വളരെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുള്ള ഒരാളുകളുണ്ട്, അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഹജ്ജിൻ്റെ ഇതിൽ അനുഭവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം ഓരോ ഹാജിമാരും ഇവിടെ നിന്ന് പോകുമ്പോൾ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പ്രായമായ ആളുകളെ നമ്മൾ ഹജ്ജിൻ്റെ കാര്യം പറഞ്ഞേക്കുമ്പോൾ ഒട്ടും വയ്യാത്ത രീതിയിലാണ് അവർ നടക്കുക. കാരണം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. ഒന്നാമത് പെരുന്നാൾ ദിവസത്തെ ഹജ്ജ് കർമ്മത്തിന് ഒരുപാട് നടക്കാനുണ്ട്. അതിനിടയിലാണ് പലരും തളർന്നും വയ്യാതെയും ചൂടത്തൊക്കെ വീണ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇനിയുള്ളൊരു ഹജ്ജിനെങ്കിലും നമ്മൾ പ്രായമായ ആളെ പരിഗണിക്കുമ്പോൾ ആരോഗ്യം അതിനുണ്ടോ, ഹജ്ജ് ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ, ഹജ്ജ് ആരോഗ്യം ഉണ്ടെങ്കിലേ ഹജ്ജുള്ളൂ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഏതായാലും പലരും ഇന്ന് ഇന്നും ഹജ്ജിൽ കല്ലേറ് കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടി പൂർത്തിയാക്കിയിട്ടാണ് ആളുകൾ മദീനയിലേക്ക് പോവുക. നേരത്തെ പൂർത്തിയാക്കിയ ആളുകൾ മദീനയിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഹാജിമാർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും മദീനയിലെ പ്രവാചക പള്ളിയെ മസ്ജിദ് നബവിയിലും പ്രവാചക നഗരിയിലും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ഇനിയാണ് മദീനയിലെ ഒരുപാട് സ്ഥലങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളും കാണാം ഇൻഷാ അല്ലാ. നമ്മുടെ visal media അത്തരത്തിലുള്ള മദീന പള്ളിയെക്കുറിച്ചും മദീന പള്ളിയിലെ മാറ്റങ്ങളെക്കുറിച്ചും അത്യാവശ്യം നമ്മളവിടെ കണ്ടിരിക്കേണ്ട ചില ചരിത്ര നിർമ്മിതികളെക്കുറിച്ചൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തണം. ഈ സ്ഥലങ്ങളൊക്കെ നേരിൽ കാണാനും അനുഭവിക്കാനും അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ആറസീ കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.